നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്ത യുവതി കണ്ടം വഴി ഓടി എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് തെളിഞ്ഞിരിക്കുന്ന വ്യാജ വാർത്തയാണെന്ന്. ഇനി ആ യുവതിയെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യണം. ആരാണ് ഇതിൻ്റെ പിന്നിൽ? ആരാണ് നിങ്ങൾക്ക് ഈ തിരക്കഥ രചിച്ച് തന്നത്? ആര് പറഞ്ഞിട്ടാണ് നിവിൻ പോളിയെ പോലെയുള്ള ഒരു നടനെ കൊടുക്കാൻ വേണ്ടി കൂട്ടുനിന്നത്? കൃത്യമായിട്ട് ഇതിനൊരു ഉത്തരം നമുക്ക് ജനങ്ങൾക്ക് കിട്ടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്ത് പ്രയോഗിച്ചിട്ടായാലും ഈ സ്ത്രീയെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യണം. ഇനി ഒരാൾക്ക് പോലും ഇമ്മാതിരി എന്താ പറയണ്ടത് ഇതുപോലുള്ളൊരു വിഷമം ഉണ്ടാകാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴും നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവരും, അതായത് ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിവിൻ പോളിക്കെന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾ ഒന്നടങ്കം പിന്തുണ പ്രഖ്യാപിച്ചു വരുന്ന ഒരു ഇതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാവർക്കുമുള്ള ഒരേ ഒരു ആഗ്രഹം ഇത് മാത്രമാണ്. ആരാണ് ഇതിൻ്റെ പിന്നിൽ? ആരാണ് ഇതിന് തിരക്കഥ രചിച്ചു കൊടുക്കുന്നത്? ഇതറിയണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത്. എൻ്റെയും ആഗ്രഹം അത് തന്നെയാണ്. ഇപ്പം നിവിൻ പോളിയോട് ചില ആൾക്കാർ പറയുന്നുണ്ട് കോടികൾ വാങ്ങിക്കണം, അവളെ കേസ് കൊടുക്കണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളോട് നഷ്ടപരിഹാരം വാങ്ങിക്കണം. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഒരിക്കലും കോടികൾക്ക് കൊടുക്കരുത്. ഒരു 25 ലക്ഷത്തിന് കൊടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 25 ലക്ഷം തന്നെ അതിനൊന്നും താങ്ങൂല. അത്ര ഭയങ്കരമായ ഒരു ജീവിത സാഹചര്യമാണ്. അത് കാണുമ്പോൾ മനസ്സിലാകും നമുക്ക്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 25 ലക്ഷം കൊടുത്ത് പിന്നെ നഷ്ടപരിഹാരത്തിന് കൊടുത്താൽ കൃത്യമായിട്ട് ആ വീട് വിറ്റിട്ടെങ്ങും തരാൻ പറ്റും. പിന്നെ വഴിയിലേടിങ്ങ് ഇരുന്ന് തണ്ടിക്കോളുമായിരുന്നു. അപ്പോഴും മാത്രമേ മനസ്സിലാവുള്ളൂ. അതായത് എന്തൊക്കെ നുണയാണ് ഈ സ്ത്രീ വന്ന് പറഞ്ഞിരിക്കുന്നത്. വളരെ മോശമായ തരത്തിൽ പാമ്പിനെ കൊണ്ട് കൊത്തിക്കും, എൻ്റെ വീട്ടിൽ ക്യാമറ വെച്ചിട്ടുണ്ട്, ഈ മാങ്ങാത്തൊലിയനെ കാണാൻ വേണ്ടിയിട്ടാണോ ക്യാമറ വെച്ചിരിക്കുന്നത്? കഞ്ചാവും അടിച്ച് അതുപോലെ തന്നെ അമ്മയെ വേശ്യ എന്ന് പറയുന്ന ഈ മാങ്ങാത്തൊലിയനെ കാണാൻ വേണ്ടിയിട്ട് നിവിൻ പോളി അവിടെ ക്യാമറ വെക്കുമല്ലോ. ആലോചിച്ച് നോക്കണം നിങ്ങൾക്ക്. ഞാനിന്ന് ആ നാട്ടിലൊന്ന് എന്ന് അന്വേഷിച്ചപ്പോഴേ നാട്ടുകാർക്ക് വരെ വേണ്ട ഐറ്റങ്ങൾ അതാണ് പറയുന്നത്. അതായത് നാട്ടിലും ബലിയില്ല വീട്ടിലും ബലിയില്ലാത്ത കുറച്ച് ജന്മങ്ങൾ, അതേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ നടക്കുന്ന ഒരു ടീമുകൾ അവിടുന്ന്. എന്നിട്ട് ഏതോ ഒരുത്തൻ ഏതോ കുറച്ചെണ്ണത്തിൻ്റെ വാക്കും കേട്ട് വന്നിട്ട് ഇവിടെ നിവിൻ പോളി അങ്ങ് പിടിക്കുകയാണ്. അതായത് നമ്മൾ നുണയാണ് പറയുന്നതെങ്കിലും ആ നുണ പറയുമ്പോഴതൊന്ന് ഒപ്പിച്ച് പറയണ്ടേ? എന്തൊരു നുണയാണ് പറയുന്നത്. ഇന്നലെ ഈ സ്ത്രീ പറയുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് പുളുവടി തന്നെയാണ്, ഇതാരോ പറഞ്ഞു വിട്ടിരിക്കുന്നതാണ്, കീ കൊടുത്ത് വിട്ടിരിക്കുന്നതാണ്. അതായത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയണേ, തെറ്റിപ്പോകരുത് എന്ന്. അപ്പോഴും പല പ്രാവശ്യം തെറ്റുന്നുണ്ട്. ആദ്യം മൊബൈൽ ഇല്ല എന്ന് പറഞ്ഞു, പിന്നെ എൻ്റെ മൊബൈൽ നിവിൻ പോളിയുടെ കയ്യിലാണെന്ന് പറഞ്ഞു. അതുമാത്രവുമല്ല പിന്നീട് എനിക്ക് നാട്ടിൽ നിന്നൊരു മൊബൈലുണ്ട് എന്ന് പറഞ്ഞു, നാട്ടിലെ ഭർത്താവ് ടിക്കറ്റ് എടുത്ത് തന്നു എന്ന് പറഞ്ഞു. ഇതൊക്കെ പൊളിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഇത് മേടിക്കാൻ തന്നെ പൈസയില്ല. അതായത് രണ്ട് പുകയെടുക്കാൻ അവൻ്റെ കയ്യിൽ പൈസയില്ല. പിന്നെ അവൻ ഏടുന്നാണ് ടിക്കറ്റ് എടുത്ത് കൊടുക്കേണ്ടത്? നിങ്ങളൊന്ന് പറയാറുന്നേ. ആ പുകയടിക്കുന്നവന് അവൻ്റെ ഫേസ്ബുക്ക് പേജ് കണ്ടപ്പോൾ എൻ്റെ ഭഗവാനെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊരു മക്കളെയൊന്നും ഒരാൾക്കും കൊടുക്കല്ലേ. ആ പെറ്റ തള്ള സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പ്രാകുന്നുണ്ടാവുമായിരുന്നു, ആ വയറിനെ പ്രാകുന്നുണ്ടാവുമായിരുന്നു. ആ സ്ത്രീയെ വേശ്യ എന്നാണ് വിളിക്കുന്നത് ഇവൻ.
അതാണ് ഏറ്റവും വലിയ ഇത്. ഇവനൊരു പിന്നെ ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നതാണ് കഞ്ചാവില്ലെങ്കിൽ മത്തായിക്ക് മയിലാണെന്ന്. ഇങ്ങനെയുള്ള കുറേ വാക്കുകൾ, കുറച്ച് എന്താ അത്ര വളരെ മോശപ്പെട്ട ഒരു ജീവിതമാണ് ഇവളുടെ ഭർത്താവ് നയിക്കുന്നത് എന്നുള്ളതാണ്. അവനാണ് ടിക്കറ്റ് എടുത്ത് കൊടുത്തത്, അവൻ അറിയാതെയാണ് സിനിമക്ക് പോയത് എന്നാണ് പറയുന്നത്. അവൻ അറിയാതെയൊന്നല്ല, കാരണം എന്താ വെച്ചാൽ അവന് ബോധം വേണ്ടേ? ഈ ബോധമില്ലാതെ ഒരുത്തൻ എന്ത് ബോധാവനുള്ളത്? അവൻ ഫുൾ ടൈം ഈ പുകയിലാണ്. അവൻ പുക വിട്ടില്ല ഫോട്ടോ, അതുപോലെ തന്നെ ഇതൊക്കെയാണ് അവൻ്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇങ്ങനെയുള്ള കൂറകൾ വന്ന് പറയുമ്പോഴേ എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരാതി എടുക്കുന്നവരൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം പറഞ്ഞ്. അതായത് ഇങ്ങനെയുള്ള കൂറകൾ വന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഇതുണ്ടോ, അല്ല എന്തെങ്കിലും കഴമ്പുണ്ടോ? ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nivin pauly ഇന്നലെ ഈ വേറെ എവിടത്തേക്കെങ്കിലും മുങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാൾക്കിത് പിന്നെ ഡീൽ ചെയ്യാൻ കഴിയാതെ, അതായത് ഇതെന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇത് അയാളൊരു കുറ്റക്കാരനായനെ. നമ്മളെല്ലാവരും വിചാരിക്കുന്നത് എന്താ, nivin pauly ഇത് ചെയ്യും, ഇതിനല്ല ഇത് അപ്പുറവും ചെയ്യുന്നല്ലേ നമ്മൾ വിചാരിക്കുക. കാരണം ഈ സ്ത്രീ അങ്ങനെയല്ലേ പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നത് നമ്മളാ. അന്ന ഈ ഹോട്ടലിൽ മയക്കുമരുന്ന് തന്നു ഇതൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഈ മയക്കുമരുന്നിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് പുളുവാണെന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മയക്കുമരുന്ന് എന്നുള്ളൊരു സംഭവം മാത്രം മതി. ഈ നമുക്കെല്ലാവർക്കും അറിയാം, ഗൾഫ് കൺട്രികളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലപോന്ന കേസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കേസാണ്. ഈ സംഭവം മാത്രം ആ യുവതി വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം വന്നിട്ട് ഈ നിർമ്മാതാക്കളെ അടക്കം എടുത്തിട്ട് തൂക്കിയെടുത്തിട്ട് ഇപ്പം ഈ സ്ത്രീ പറഞ്ഞ ഷെറിന ഗുറിന ഇതടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ജയിലിലുണ്ടാകുമായിരുന്നു. പിന്നെ ജയിലെങ്ങാറ്റ അബദ്ധത്തിൽ പൊട്ടിപ്പൊളിഞ്ഞു പോയാൽ ഇവന്മാർക്കൊന്നും രക്ഷപ്പെടാൻ പറ്റൂല. അങ്ങനെ ജയിലിലടക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ നാട് കാണാൻ പറ്റൂല. അവിടെ nivin pauly സ്റ്റാർ അല്ലെങ്കിൽ മറ്റേ ഇവർ ഒന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും വലിയ കേസാണ് മയക്കുമരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെയാണ് ഈ സ്ത്രീ വന്ന് പറയുന്നത്, എനിക്ക് 4 ദിവസം മയക്കുമരുന്ന് കലക്കിത്തന്നു, എനിക്ക് 5 ദിവസം കലക്കിത്തന്നു, അതുമാത്രവുമല്ല എന്നെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു. എന്തൊക്കെ വൃത്തികേട്, എന്തൊക്കെ വിവരക്കേടാണ് ഈ സ്ത്രീ പറഞ്ഞത് എന്നുള്ളതാണ്. അല്ല, അവർക്ക് അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇന്നലെ ഒരു ദിവസം കൊണ്ട് കുറച്ച് പബ്ലിസിറ്റി കിട്ടി. ആ പബ്ലിസിറ്റി ഇന്ന് ശരിക്ക് വീണൊടുകയും ചെയ്തു. ഇപ്പോഴെന്ന് പറഞ്ഞത് എവിടെയാണെന്ന് ഒരാൾക്കും അറിയില്ല. ഇന്ന് മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മീഡിയക്കാർ ചുറ്റുമായിട്ട് പറക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതുവരെ പിടികിട്ടിയിട്ടില്ല. നമ്മൾ ബാവൊക്കെ കണ്ടാൽ വിചാരിക്കും വലിയ ടീമാന്ന് വിചാരിക്കും, കൊമ്പത്തെ ടീമാന്ന് എന്ന്. അതായത് ഒരു അരട്ടൗസറിലിട്ടിട്ട് മറ്റേ വണ്ടിയിൽ ഓടിക്കുന്ന കണ്ടാൽ വിചാരിക്കും, ഓ ഇത് വല്ല ഡ്രോക്ക് ടീമാണെന്ന്. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാക്കും, ഒന്നുമല്ല, ഒരു മാങ്ങാത്തൊലിയില്ല, മനസ്സിലായ? ഒരു കഞ്ചാവിൻ്റെ അങ്ങനെയുള്ളൊരു ടീം അവിടുന്ന്, മനസ്സിലായിരുന്നു. നമ്മൾ വിചാരിക്കും ആ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അമ്മ ഭയങ്കര ടീമാട്ടാ, വലിയ കൊമ്പ.
അങ്ങനെയുള്ളതാണ്, അങ്ങനെ നിൽക്കുന്നതാണ്, മനസ്സിലായ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതല്ല, ഇത് അപ്പുറവും പറയും. പിന്നെ മറ്റൊരു കാര്യം, ഇനി വിനീത് ശ്രീനിവാസൻ സൂക്ഷിച്ചോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എപ്പോഴെങ്കിലും നിങ്ങളുടെ പേരും പറയും, അതാണ് നിങ്ങളും ഉണ്ടായിരുന്നു അവിടെ എന്ന് പറയും. അതുകൊണ്ട് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ പോകുന്ന കാര്യങ്ങൾ വളരെയധികം രഹസ്യമാക്കി വെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മളിപ്പോൾ ഈ വിനീത് ശ്രീനിവാസനെ പോലെയുള്ള ആ ഒരു ആൾക്കാരൊക്കെ ആയതുകൊണ്ട് പുറത്തു വന്നു. ഈ ചില ആൾക്കാരാണെങ്കിൽ ആ നിവിൻ പോളിയല്ലേ, അവൻ ഒഴിവാകട്ട, അവനെ കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു, അവനങ്ങനെ ഞെളിയണ്ട എന്നൊക്കെയാ പറഞ്ഞ് ഈ സംഭവങ്ങൾ പറയാതിരുന്നുവെങ്കിൽ nivin pauly നല്ലോണം കഷ്ടപ്പെടണം. അമ്മാതിരി ഡയലോഗല്ലേ ഈ സ്ത്രീ വന്നടിക്കുന്നത്. നമ്മുടെ നിയമത്തിന് തന്നെ ഒരു കാര്യമുണ്ടല്ലോ, സ്ത്രീകൾ പറയുമ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ ഈ സംഭവം ഇതായില്ലേ, അതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതൊരു പോരാട്ടമായിരിക്കണം. ഈ പോരാട്ടത്തിൽ നമ്മളെല്ലാവരും കൂടെ നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ എൻ്റെ നല്ലവരായ സഹോദരിമാർ, ബഹുമാനപ്പെട്ട എൻ്റെ സഹോദരിമാരും നിവിൻ പോളിയോട് കൂടിയിട്ട് നിവിൻ പോളിയോടൊപ്പം നിൽക്കണം ഈ ഒരു പോരാട്ടത്തിൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾക്കൊക്കെ സഹോദരന്മാരുണ്ടാകാം, ഭർത്താവുണ്ടാകാം, മക്കളുണ്ടാകാം. ഇനിയൊരാൾക്ക് പോലും ഇതുപോലെയുള്ളൊരു സംഭവം ഉണ്ടാകരുത്. അതായത് ഇങ്ങനെ പച്ച നുണവെന്ന് പറഞ്ഞിട്ട് ഇന്നലെ അരുൺകുമാർ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏത് സമയമാണ്, ഏത് ദിവസമാണ്? അപ്പോഴൊക്കെ പറയുന്നത് 14, 15, 16. ഈ ഒരു ഡേറ്റ്, ആ ഒരു ഡേറ്റ് പറയാൻ ആ സ്ത്രീക്ക് തോന്നിയതിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 18, 19, 20 എന്നങ്ങാറ്റാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാലും വരും, നമ്മളെ വെബ് ഡീലിൻ്റെ അരുണുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരു 25, 26 ആണെങ്കിൽ nivin pauly ചിലപ്പോൾ വീട്ടിലായിരിക്കും, പറയാൻ പറ്റൂലല്ലോ. ആ ഒരു സമയത്തായിരിക്കും പറയുന്നത് 25, 26, 27 എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞു കളിയില്ലേ. ഏതായാലും റെക്കോർഡായിട്ടുള്ളൊരു തെളിവുണ്ട്. ആ ഒരു പിന്നെ ഇന്നലെ അരുൺകുമാർ ഒരു ക്വസ്റ്റ്യൻ ചെയ്തതിൽ കുറേ ആൾക്കാർ അതിൽ പറയുന്നുണ്ട്, അരുൺകുമാർ ആരാ, ജഡ്ജിയാണോ, ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ജഡ്ജിയാണോ അരുണേ നീ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അരുൺകുമാർ ഇന്നലെ ചെയ്തതെന്ന് പറഞ്ഞ ഒന്നൊന്നര പരിപാടിയാണ്. അതുപോലെ ചെയ്യണം, വെള്ളം കുടിപ്പിക്കണം, അതാണ് വേണ്ടത്. കാരണം എന്താ വെച്ചാൽ പൊതുജനങ്ങൾക്കറിയണം നമ്മളൊക്കെ അരിയാഹാരം കഴിക്കുന്നതല്ലേ. ഒരു പെണ്ണ് വന്നിട്ട് ഇന്നലെ നമ്മളെല്ലാവരെയും ഒരു നിമിഷത്തിൽ മണ്ടന്മാരാക്കിയില്ലേ, മണ്ടന്മാർ. എന്നിട്ട് അവളാർന്ന് ഇങ്ങനെ ചിരിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ജനങ്ങളെ മണ്ടന്മാരാക്കിയില്ലേ, കണ്ണിൽ മുളക് പൊടി വാരിയിട്ടില്ലേ. എന്നിട്ട് ഇത് നമ്മളെല്ലാം ആക്കി പുച്ഛത്തോടു കൂടി ചിരിക്കുന്നുണ്ടാകും. ആ കഞ്ചാവിൻ്റെ അടുത്ത് നിന്നിട്ട് ആ നാറിയില്ലേ, കഞ്ചാവുകാരൻ, അവൻ്റെ അമ്മേനും വേശ്യാന്ന് വിളിച്ച നാറിയുണ്ടല്ലോ, അവൻ ടിക്കറ്റ് അയച്ചു കൊടുക്കാൻ അപ്പോൾ ബോധമില്ല അവന്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവൻ എവിടെ ടിക്കറ്റ്, അവൻ എന്ത് ഭാര്യ, അവൻ 24 മണിക്കൂറും ഇത് തന്നെ, മനസ്സിലായ?
അപ്പോൾ എല്ലാവരും സൂക്ഷിച്ച് ഇങ്ങനെയുള്ള ടീമുകളാ എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയെങ്കിൽ, ഇപ്പം അയൽവാസികൾക്കെല്ലാം ശരിക്കും പറഞ്ഞാൽ അറിയുന്നവരായിരിക്കുമല്ലോ, അവർ പറയണം എന്താ ഇങ്ങനെയുള്ള ടീമുകളായിട്ടാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്, അപ്പോഴും മാത്രം ഇതൊക്കെ പുറത്തു വരുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പോഴും nivin pauly തെളിയിക്കേണ്ടത് കോടതിൻ്റെ മുന്നിലാണ്. കോടതിൻ്റെ മുന്നിൽ ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലായിനി, അതായത് nivin pauly പിന്നെ തെറ്റുകാരനല്ല എല്ലാവർക്കും മനസ്സിലായി നടന്നേ. ഇനിയിപ്പോൾ എന്തെന്ന് അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നത്. നന്ദി, നമസ്കാരം.